ഇയാളെ ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല എന്ന് എനിക്കറിയാം. ചേർത്തലയിലുള്ള ഉഷാദേവി, പശുക്കളുടെ അമ്മ. സോഷ്യൽ മീഡിയയിൽ ഇഷ്ടംപോലെ വീഡിയോ വന്നിട്ടുണ്ട് അല്ലേ? എത്ര വീഡിയോ വന്നിട്ടുണ്ടാവും?
ഉണ്ട് ഉണ്ട് ഉണ്ട്. പത്ത് രൂപ കാണുമെന്ന്
പത്ത് രൂപ ഉണ്ടാകും. അപ്പം അമ്മ എന്നെ വിളിച്ചിരുന്നു ഇത് വീഡിയോ എടുക്കാനായിട്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഇനി പ്രത്യേകിച്ച് ഞാൻ എന്തെടുക്കാനാണ് പറഞ്ഞു, ഒന്നുമില്ല, എനിക്ക് നിങ്ങളെ വീഡിയോ ഒക്കെ ഇഷ്ടമാണ്. എന്തിട്ടാണ് എന്നെ വിളിക്കാൻ കാരണം?
താല്പര്യമായിട്ട് തോന്നി. ഏഹ് കുഴപ്പമില്ല. എന്നാ വെച്ചാലേ നമുക്ക് സഹായങ്ങൾ വീഡിയോ എല്ലാവരും എടുത്തുന്നതുകൊണ്ട് കാര്യമില്ലേ, നമുക്ക് ഇവരെ നിലനിർത്തണ്ടേ
ഇവരെന്ന് വെച്ചാൽ ഉദ്ദേശിച്ചത് ഇതാ, അതിലൊരാളാണ് ഈ നിൽക്കുന്നത്.
പശുക്കളെ. ഏ ഈ ശങ്കരി
പേരെന്താ? ശങ്കരി. എത്ര മാസമുണ്ട് പ്രായം?
ഒരു മാസമാകും.
ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഞാൻ ചെന്ന് കഴിഞ്ഞാൽ ഓടും മൂപ്പര്.
ഓടും ഓടും ഓടും.
പോയോ പോയോ പോയോ, ദേ ഓടി ദേ ഓടി.
വാ ഇങ്ങോട്ട് വാ. ആ ഞാൻ പിടിച്ചോണ്ട് വരാം. അമ്മയുടെ പൊന്ന് വാടാ മുത്തേ. അമ്മയുള്ളപ്പോൾ മാനെന്തിനാ പേടിക്കണേ? മാനെന്തിനാ പേടിക്കണേ? അമ്മച്ചിയില്ലേ എൻ്റെ അമ്മ, അമ്മ ചക്കരയുടെ ഉമ്മ ഉമ്മ അമ്മ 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 അമ്മ. ആ പേടിക്കണ്ട അവനെ, അവർക്കൊന്നും അമ്മ കൊടുത്തു പിടിക്കല. ദേ ദേ വീഡിയോ എടുക്കാൻ പറഞ്ഞേ ഉമ്മ. പേടിച്ചണ്ടാ, അമ്മ കൊടുക്കേലേ. ഏ അമ്മക്ക് രാത്രി കിടന്ന് ഉറങ്ങണ്ടേ ഇവിടെ?
ഇത് ഒരു ഒരുമിച്ച് കൂടെ കിടക്കുമോ അപ്പൊ?
ആ ഞങ്ങൾ രണ്ടും കൂടി ഇവിടെ കിടന്നു. രണ്ട് ദിവസത്തിന് മുമ്പ് എനിക്ക് പെട്ടെന്നൊരു വൈറൽ പനി ഉണ്ടായി. ഞാൻ പറഞ്ഞു മോനെ അമ്മ പുതച്ചു മൂടി കിടക്കട്ടെ എന്ന് പറഞ്ഞു. പുതച്ചു മൂടി എൻ്റെ മുഖം കാണുന്നില്ലല്ലോ. അങ്ങനെ വന്നപ്പോൾ അമ്മ അമ്മ ഇങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം വന്ന് വിളിയായി. അവിടെ അമ്മയ്ക്ക് എന്തോ പറ്റിയോ എന്തോ അവൾക്കെന്തോ ഒരു മനസ്സിലിത്.
അമ്മ എന്തോരം പഠിച്ചിട്ടുണ്ട്?
ഞാൻ അറുപത്തി എട്ടിലെ എസ് എൽ സി ഫെയിലാണ്.
ഞാൻ വിചാരിച്ചത് പഴയ ബി എ കാര്യം എന്നാ വിചാരിച്ചത്.
അല്ലല്ല, ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഒന്നരടം വർഷം തോക്കുമായിരുന്നു. അപ്പോൾ ഇരുപത് വർഷം കൊണ്ടാണ് ഞാൻ പത്താം ക്ലാസ്സിൽ നിന്ന് പോകുന്നത്.
അപ്പൊ അത് എല്ലാവരും മനസ്സിലുണ്ടാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്.
ആ
ഇപ്പൊ ഈ വീടിന്റെ ഇതൊക്കെ കാണുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ പറയില്ലേ, ഒരു വൃത്തിയില്ലാണ്ടിട്ടിരിക്കുന്നു, അടക്കി പെറുക്കി വെച്ചിട്ടില്ല, ഇവിടെ മൊത്തം പശുവിൻ്റെ ചാണകത്തിൻ്റെ പാടുകൾ, വൈക്കോല്, അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട്. നമ്മളെ സാധാരണ കോൺസെപ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണാടി പോലെ മിനുക്കി വെക്കണം എന്നാണല്ലോ. അപ്പം അങ്ങനെ അമ്മ ജീവിക്കുമ്പോൾ ഇത് എന്തോ ഒരു ആ പശുത്തൊഴുത്തിൽ ജീവിക്കുന്ന ഒരമ്മ ഏഹ് വട്ടാണോ അങ്ങനെയൊക്കെ ആൾക്കാർ ചോദിക്കാറുണ്ടോ?
പശുത്തൊഴുത്ത് ഇല്ല ഇല്ല, ഇവിടെയുള്ളവരൊക്കെ പറയും.
ഇല്ല, പറയും.
എൻ്റെ ഭർത്താവ് ഡ്രൈവറായിരുന്നു, പ്രൈവറ്റ് ബസ്സിലെ ഡ്രൈവറായിരുന്നു. ഞാൻ റിച്ച് ഫാമിലിയിലെ ഒരു അംഗമായിരുന്നു. ഞങ്ങൾ ലവ് മാരേജാണ്. അപ്പോൾ പാവപ്പെട്ട ഫാമിലിയായിരുന്നു.
ഭർത്താവ് അപ്പോൾ പാവപ്പെട്ട ഫാമിലിയിലായിരുന്നു. അമ്മ ബ്രാഹ്മണ സ്ത്രീയായിരുന്നു.
ഞാൻ ബ്രാഹ്മണ സ്ത്രീയാണ്. ഞാൻ ഗൗഡ സരസ്വത ബ്രാഹ്മണയാണ്. പുള്ളി ഈഴവയാണ്, എസ് എൻ ഡി പി. അപ്പോൾ അങ്ങനെ കൊങ്ങിണീസ് കൊങ്ങിണീസ്
അപ്പൊ ഗൗഡ സരസ്വത വെച്ച് കഴിഞ്ഞാൽ കൊങ്ങിണീസ്. ആ ഓക്കെ ഓക്കെ. എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു അപ്ബ്രിങ്ങിങ്ങിന്റെ ഫലമായിട്ടായിരിക്കാം ഈ രീതിയിലുള്ളൊരു സംസാരം അല്ലേ?
ആ ഞങ്ങളുടെ ജാതിയുടേതായിട്ടുള്ള സംസാരവും അല്ല എൻ്റെ.
ഏഹ്
ഞാൻ നല്ല പച്ച മലയാളം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞങ്ങളുടെ ജാതിക്ക് എനിക്ക് കൊടുക്കുക, എനിക്ക് വെട്ടി, എനിക്ക് നെട്ടു എന്നൊക്കെ പറയുന്ന ഇതാണ് ഒരു
അപ്പൊ വീട്ടിലൊക്കെ പ്രശ്നമായോ അന്ന് അങ്ങനെ കല്യാണം കഴിഞ്ഞപ്പോ?
അന്ന് അത് വീട്ടുകാരൊക്കെ നമ്മളെ വിട്ടുപോയി. ഇപ്പം എൻ്റെ അച്ഛനെന്ന് പറഞ്ഞാൽ അച്ഛൻ മൂന്ന് സ്ത്രീകളെ കെട്ടിയ ആളാണ്. രണ്ടാമത്തെ കുടിയിലുള്ളതാണ് ഞാൻ. എൻ്റെ അമ്മയെ കെട്ടിക്കൊണ്ടെന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് പന്ത്രണ്ട് വയസ്സും അച്ഛന് മുപ്പത്തെട്ട് വയസ്സും.
ഓ, അത്ര വ്യത്യാസം ഉണ്ടായിരുന്നു.
എൻ്റെ മകളുടെ സ്നേഹം മനസ്സിലായോ? എൻ്റെ മൂട്ടിൽ നിന്ന് പോകില്ല. സാധാരണ കുട്ടികൾ കുട്ടികൾ കാണിക്കുന്നൊരു സ്വഭാവമാണിത്.
ആ ഇത് പിന്നിൽ ഇങ്ങനെ വിട്ട് അമ്മ കുറച്ച് അങ്ങോട്ട് നിൽക്കുമോ? അപ്പൊ നോക്കാം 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 നോക്ക്.
അവളിപ്പോൾ അവൾ വരും.
ദേ വരുന്നു പിന്നെ.
ഇവിടെ നിന്നോ, ഇവിടെ നിന്നോ. അമ്മയുടെ സാരിത്തുമ്പിന്ന് എങ്ങും പോവുകയില്ല.
അങ്ങനെ അമ്മ ഉം.
അച്ഛൻ്റെ കൂടെ അല്ല ഞങ്ങൾ. അച്ഛൻ ഞാൻ ജനിക്കുന്ന മുമ്പ് തന്നെ ഞങ്ങളെ വേറെ സ്ഥലത്തേക്ക് മാറ്റി, വേറെ വിവാഹം കഴിച്ച് അവിടെ കുട്ടികളായി. ഞങ്ങൾ പതിനാല് പേരുണ്ട്, മൂന്ന് കുടിയിലും കൂടി. ലാസ്റ്റ് കുടിയിൽ പതിനൊന്ന് പേരാണ്.
ഉം.
അവിടെ തന്നെയായിരുന്നു അച്ഛൻ സെറ്റിൽഡ്. അപ്പോൾ അവിടെ ഇങ്ങനെ കൊലച്ചോണ്ടിരുന്നു.
ഓ.
പക്ഷെ ഞാൻ അച്ഛൻ്റെ സ്നേഹം എന്താണെന്നോ അച്ഛൻ്റെ തലോടൽ എന്താണെന്നോ അനുഭവിക്കാത്ത ഒരു ഒരു വ്യക്തി ഭൂമിയിലുണ്ടെങ്കിൽ ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ.
ഉം.
എനിക്ക് ദുഃഖമുണ്ട്. അപ്പോൾ എനിക്ക് മുതലും തന്നിട്ടില്ല അച്ഛൻ.
ഇല്ല.
ബാക്കി എല്ലാവർക്കും ഒക്കെ പതിമൂന്ന് പേർക്കും ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത്, എൻ്റെ ആങ്ങളേക്ക് ഇരുപത് ഏക്കർ കിട്ടിയ ആളാണ്.
ആ. ആഹാ.
പുള്ളി നമുക്കൊന്നും തന്നില്ല. അത് വേറൊരു സത്യം. ഈ അവർ കല്യാണത്തിന് അവർ തന്നെ കാർ അറേഞ്ച് ചെയ്ത് രജിസ്റ്റർ മാരേജ് വരെ ചെയ്യാവുന്ന സംവിധാനങ്ങൾ അവർ ചെയ്തു തന്നു. പക്ഷെ അതവർക്ക് ലാഭം തന്നെയാണ്, എന്നെ അവർക്ക് നഷ്ടമോ അല്ല.
ഓക്കെ, കല്യാണം കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല.
ഇതിങ്ങോ
അങ്ങനെ എന്നിട്ട് കല്യാണം കഴിച്ച് ജീവിതം തുടങ്ങിയിട്ട്
ജീവിതം തുടങ്ങിയിട്ടൊന്നും ഇവിടെ വന്നാലും ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു.
ഇവിടെ തന്നെയാണോ വന്നതപ്പം?
അല്ല, ഇത് ചെറിയ ഒരു എട്ടരക്കോലിൻ്റെ വീടിൻ്റെ പണിയൊന്നും തീർന്നില്ല. അവിടെ അവർ പത്ത് പേരായിരുന്നു. നാലാമത്തെ അഞ്ചാമത്തെ ആളായിരുന്നു എൻ്റെ ഭർത്താവ്.
ആഹാ.
കുറച്ച് കഷ്ടപ്പെടേണ്ടി വന്നു ജീവിതത്തിൽ. കല്യാണ സാരി മാത്രമായി ഒരു വർഷം. മറു കുടിക്കാൻ കാശില്ല. പുള്ളിക്ക് അന്ന് പതിനഞ്ച് രൂപയാണ് ശമ്പളം.
കാശില്ല.
അപ്പം അതിൽ കീഴോട്ടാണ് ബാക്കിയുള്ളവർക്ക്.
ഉം. ഇവളെ കൊണ്ട് വല്ലാത്ത ശല്യമാണ്. ഇങ്ങോട്ട് വന്നേ. ഏഹ് ആരും ഇവിടെ കിടന്ന് ബഹളം വെക്കണത്? ഉം. ഇവ ഇവരെ നോക്കാൻ നല്ലോണം അധ്വാനം വേണം അല്ലേ?
പിന്നെ അത്
അമ്മയുടെ പശുക്കളുടെ പേരുകൾ ഭയങ്കര ഇതാണല്ലോ.
അത് ത്രയംബക, കല്യാണി, അഞ്ചിത.
ആഹാ. അഞ്ചിത. ഓക്കെ.
അത് അഞ്ചാമത്തെ മകളാണ് അഞ്ചിത. ആ എനിക്ക് ഇരുപത്താറ് പശു ഇരുപത്താറ് വയസ്സുള്ളൊരു പശു കിങ്ങിണി എന്ന് പറഞ്ഞൊരു പശു ഉണ്ട്.
അതുകൊണ്ട് ആ.
അവർ പ്രസവിക്കാതെ പതിനെട്ട് വർഷമായിട്ട് ഞാൻ കൊടുത്തില്ല. അവൾക്ക് അവാർഡൊക്കെ കിട്ടിയതാണ്. അവിടെ കൊണ്ടുവരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു കൊണ്ടുവരാൻ പറ്റില്ല. കാര്യം ഞാൻ അവിടെ വണ്ടിയെ കയറ്റി കൊണ്ടുപോയി പശുവിന് എന്തെങ്കിലും പറ്റിയാൽ ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ.
ഉം.
ഇവർ അവാർഡെന്ന് പറഞ്ഞാൽ ഷീൽഡല്ലേ തരുന്നുള്ളൂ.
കയ്യിലെ പൈസ ഒക്കെ നമ്മൾ ചെലവാക്കണം അല്ലേ?
പിന്നെ നമുക്കന്ന് ചായ കുടിക്കാൻ കാശില്ല. രണ്ട് തേങ്ങ വീണാൽ അതിനാണ് അവർക്ക് കാൽത്തീറ്റ മേടിച്ച് അവർക്ക് കൊടുക്കണം. ഞാൻ പട്ടിണി കിടക്കെ. ഇപ്പൊ ഇപ്പൊ ചോറ്റാനിക്കര അമ്മ എന്ന പശു എന്ന് പറഞ്ഞാൽ അങ്ങനെ പ്രാർത്ഥിച്ചിട്ട്
അല്ല, ഈ ചോറ്റാനിക്കര അമ്മ തന്ന പശു എന്ന് വെച്ചാല്?
അവിടെ ഞാൻ പ്രാർത്ഥിച്ചിട്ട് അവിടെ ഒരു സ്വാമിക്ക് ദർശനം കൊടുത്തിട്ട് അമ്മ പറഞ്ഞു, ഇങ്ങനെ എൻ്റെ ഒരു ഭക്ത ഒരു സാധനം ചോദിച്ചിട്ട് മേടിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു.
ഓ, അങ്ങനെ എന്നിട്ട് സ്വാമിയുടെ അടുത്ത് പോയപ്പോഴ് അമ്മ
അല്ല അല്ല ഞാൻ വിളിച്ച് വിളിച്ചപ്പോൾ ഇങ്ങനെ സംസാരിച്ചപ്പോൾ പുള്ളി ഇങ്ങനെ പറഞ്ഞു, അമ്മയാണോ ഒരു അമ്മയടുത്തൊരു ആവശ്യം വെച്ചിരിക്കണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആണ്, ഞാനൊരു പശുക്കുട്ടി, ആ അത് മേടിച്ചു തരാൻ പറഞ്ഞിട്ടുണ്ട്, അത് കറുത്ത പശുവാണെന്നാണ് അമ്മയുടെ ആഗ്രഹം.
ഉം. ഉം.
അപ്പോൾ അന്ന് അമ്മ ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞു, ആ പശുവിനെ കൊണ്ട് ഒരു ലോകം അറിയപ്പെടും ഒരു കാലത്ത്. സാക്ഷാ ലക്ഷ്മി.
ആ പശുവിന്റെ പേര്
അവിടെ പാഞ്ചാലി എന്നിടണം.
ലക്ഷ്മി ഉണ്ടോ ഇവിടെ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
കാണാമോ നമുക്ക്?
ആ
ഏ കണ്ടിട്ട് ബാക്കി. ഇതാ ഇതാണ് ഏ, ഇവിടുത്തെ പശുത്തൊഴുത്ത്. ഈ പശു, ആ ഇതാണ് അഞ്ചിത.
അല്ലെങ്കിൽ ഇത് അഞ്ചിത, ആ ലക്ഷ്മിയുടെ അഞ്ചാമത്തെ മോള്. അതാണ് ഇപ്പം ഉള്ളതിന് മൂത്തത് അവനാണ് കണ്ണൻ.
പിന്നെ ലക്ഷ്മി ഏതാണ്?
ലക്ഷ്മി ഇത് ലക്ഷ്മി കുട്ടി,
ഇത് ഇത് വിളിച്ചു കഴിഞ്ഞാൽ, പേര് വിളിച്ചു കഴിഞ്ഞാൽ ഇത് റെസ്പോണ്ട് ചെയ്യുമോ? ഏ
ലക്ഷ്മി വാ.
പശുക്കളൊക്കെ സൂപ്പർ ക്ലീനാണ്.
ഇത് ത്രയംബക, ത്രയംബക.
ആ ത്രയംബക <laughs> മണത്തി നോക്കുകയാണ്.
അവര് അവര് ഭക്ഷണം ആവശ്യപ്പെടുന്നുണ്ട്, നിങ്ങളുടെ കയ്യിലൊന്നും ഇല്ലല്ലോ.
<laughs> ഇനി അത് മുട്ടൻ.
അത് കണ്ണൻ.
അല്ലേ?
അത് ഇവരുടെ ഇവിടെ ചേട്ടൻ, ഇവരുടെ നേരെ മൂത്തത്. മൂന്നര വർഷം എൻ്റെ കൂടെ ആ മുറിയിലകത്തുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അമ്മയ്ക്ക് അപ്പം ഈ ചാണകം അങ്ങനെ പശുവിൻ്റെ മണം അങ്ങനെയുള്ള ഒന്നൊരു പ്രശ്നമല്ല.
ഇല്ല, നിങ്ങളിപ്പോൾ ഇവിടെ നിന്നിട്ട് ഒരു തൊഴുത്തിൻ്റെ മണം വരുന്നുണ്ടോ?
ഇല്ല, ഒരു മണവുമില്ല. ഭയങ്കര സൂപ്പർ ക്ലീനാ.
അപ്പോൾ അതുപോലെ
നമ്മുടെ വീടിനേക്കാളും ക്ലീനാണ് ഇവിടെ ഇതിനുള്ളിൽ.
അപ്പോൾ അതുപോലെയാണ് അവർ നോക്കുന്നത്.
ആ
ജനിച്ചപ്പോൾ മുതൽ എൻ്റെ വീട്ടിൽ പശു ഉണ്ടല്ലോ, പശുവിൻ്റെ മുലയിൽ പാല് നേരിട്ട് കുടിച്ചിട്ടുള്ള ആളാണ്.
ഓ
നിരങ്ങി ചെന്ന് ഞാനിപ്പോൾ അമ്പത് അമ്പത്തിരണ്ട് കാലഘട്ടം ആണ് ജീവിച്ചത്.
ഉം
അന്നൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്കിതുപോലെ പശു ഗൊങ്ങണീസാണ് കൂടുതലും വളർത്തുന്നത്.
ഉം
ഗോവിന്ദൻ്റെ ആൾക്കാരല്ലേ, ഗോവിന്ദൻ എന്ന് പറഞ്ഞാൽ തിരുപ്പതി ഭഗവാനാണെങ്കിലും ഗോവിന്ദൻ്റെ ആൾക്കാരാണ്.
ഉം
ഭൂരിപക്ഷം വെട്ടാൻ കൊടുക്കാറില്ല. ഈ താഴ്ന്ന ജാതിയിലുള്ള ആൾക്കാർ അന്നൊക്കെ എല്ലാവർക്കും മുറ്റം പോലെ പുരയിടങ്ങളും നിലങ്ങളും ഒക്കെയുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ചിറകളുണ്ട്.
ഉം
ചിറകളിൽ പുല്ല് തീറ്റിച്ച് അവർക്കൊരു പശുക്കുട്ടിയെ നമ്മൾ കൊടുത്താൽ അവർക്ക് വളർത്തി അവർ പെറിയിച്ച് നമുക്ക് കൊണ്ടുത്തരും.
ഉം
അവരത് കറന്ന് അതിലുള്ള എക്സ്പേർട്ട് അല്ല അവർ.
അല്ല, പശുവിനെ കറക്കാൻ എന്തെങ്കിലും.
അല്ല, എന്നാലും അവരത് എവിടെ കൊണ്ട് വിറ്റഴിക്കും? ഇന്നത്തെ പോലെ സൊസൈറ്റികളോ മറ്റു മാർഗങ്ങളോ ഇല്ല. അന്ന് നമ്മുടെ വീട്ടിൽ വന്നവർ വേലയെടുക്കുന്ന എന്തിനാ? വയറ് പിഴയ്ക്കാൻ വേണ്ടിയാണ്.
ആ
ഇന്ന് ശമ്പളത്തിന് വേണ്ടി വേല ചെയ്യുന്നു. അന്ന് അങ്ങനെയല്ല, ഭക്ഷണത്തിന് വേണ്ടി വേല ചെയ്യുന്നു.
ഉം ഉം അപ്പൊ അവരെന്നിട്ട് ഈ പശുവിനെ
ഉണ്ട് നമ്മുടെ മുതലാളിമാരുടെ വീട്ടിൽ കൊണ്ട് കൊടുക്കും. എന്നിട്ട് അവർ ചെറിയ മൂല്യം മേടിച്ചിട്ട് അവർ പോകും.
ഓ
പിന്നെ അവർ വല്ലപ്പോഴുമൊക്കെ ഈ മാടിനെ കാണാൻ വരും. അപ്പോൾ നമ്മളവർക്ക് എന്തെങ്കിലും അരിയും മറ്റോ എന്തെങ്കിലും സാധനങ്ങളൊക്കെ അവർക്ക് ഭക്ഷണത്തിനുള്ള നമ്മൾ കൊടുത്തു വിടും.
ഉം അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല് ഗോകുലത്തിലായിരുന്നു നമ്മുടെ വാസം.
മാസം കറന്നു കഴിഞ്ഞിട്ടേ ഇവർക്ക് കച്ചിലിട്ട് കൊടുക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. അത് ചെയ്തില്ല. അതിൻ്റെ ഒരു വൈരാഗ്യം അവർക്കുണ്ട്. അതൊക്കെ വലിച്ച് താഴെ ഇടും.
ഈ കച്ചിലൊക്കെ എവിടെ നിന്ന് കിട്ടും? അപ്പൊ
ഇത് ലോഡ് വരുമ്പോൾ ഇറക്കണം.
ഒരാൾക്ക് തീറ്റക്ക് ഒരു ദിവസം എത്ര റുപ്യ ചെലവ് വരും?
ഒരാഴ്ച പത്ത് നാലായിരം രൂപ എടുത്ത് വരും. നമ്മുടെ
അപ്പൊ ഒരു ആഴ്ച നാലായിരം എന്ന് പറയുമ്പോ ഒരു മാസം പതിനാറായിരം റുപ്യ പശുക്കൾക്ക് ചെലവിന് തന്നെ വേണം.
പത്തിരുപതിന് പത്തിരുപതിനായിരം രൂപ വേണ്ടി വരും.
പാല് വിറ്റ് പശു
പാല് വിറ്റെന്ന് പറഞ്ഞാലൊരു ഇരുന്നൂറ് രൂപ അടുത്ത് വിൽക്കുന്നുണ്ട് അത്ര.
ഡെയിലി എന്ന് വെച്ചാൽ ഒരു ആറായിരം ഏഴായിരം റുപ്യ മാസം കിട്ടും.
പിന്നെ നമ്മൾ വയറ് ഇതുപോലെ കാലിയായി പോകും.
അപ്പൊ ബാക്കിയുള്ള പൈസ എങ്ങനെ കണ്ടെത്തും?
അതിപ്പോൾ ഈ വീഡിയോ ചെയ്തപ്പോൾ ആരെങ്കിലുമൊക്കെ അയച്ചു തരുമായിരുന്നു.
ആഹാ ആ
എനിക്കൊരു ഹൗസിംഗ് ബോർഡിൻ്റെ ഭർത്താവ് എടുത്ത ലോണാണ്. അഞ്ചിരേ അവക്ക് വിഹിതം കൊടുത്തിട്ടില്ല. ഇവിടെ എല്ലാവരും സ്റ്റാറുകളാണ്, ആരും സ്റ്റാറില്ലാത്തയില്ല.
അത് കൊടുക്കാത്തതിനാണ് ഈ കിടന്ന് ഒച്ചെടുത്തത് അല്ലേ?
മകനിവിടെ ആ ആ ആ അതെ അതെ.
ആ
ആ സുരേഷ് ഗോപി സാറ് ഇവിടെ കഴിഞ്ഞ വർഷം എട്ടാം മാസം മറ്റേ വന്നത്. വീഡിയോ കണ്ടിട്ട് വന്നാണ് പുള്ളി. നമ്മളത് പുള്ളി വന്നു എന്നുള്ളതിന് ഇവിടെ നാട്ടുകാരുമൊക്കെ നല്ല ഷൈനിങ് ആയിട്ടൊക്കെ നിന്ന് പടത്തിലൊക്കെ. പക്ഷെ നമ്മൾ ചെയ്ത ഒരു ഒരു മണ്ടൻ ബുദ്ധിയുടെ ഫലമല്ലേ, നമ്മളിതൊരു മണ്ടത്തരമല്ലേ ചെയ്യണത്.
ഉം ഉം
ഇതുങ്ങളെ വളർത്തുന്നു. അങ്ങനെ അങ്ങനെ ചിന്തിച്ചില്ലെങ്കിൽ ഈ നാട്ടിലുള്ള ആരെങ്കിലും നമ്മളത്തൊരു നാഴി പാല് വാങ്ങിച്ചാൽ നമുക്കൊരു ഹെൽപ്പാണ്.
ഉം.
നമുക്കൊരു
പക്ഷെ അപ്പൊ ആളുകൾക്ക് അങ്ങനെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ അമ്മയുടെ വീട് കാണുമ്പോ വൃത്തിയുണ്ടോ അങ്ങനെയുള്ള?
അല്ല, പാലിപ്പോൾ കറന്ന് വയ്ക്കാൻ നമ്മൾ നല്ലോണം പാത്രം തേച്ച് കഴുകി ഈ അത് വെക്കേണ്ട ഒരു സ്ഥലമുണ്ട്, അവിടെ കൊണ്ട് വെക്കത്തുള്ളൂ.
ആ വെക്കത്തുള്ളൂ.
ആ പാല് നമ്മൾ അളന്നെടുക്കുന്ന പാത്രങ്ങളും എല്ലാം ക്ലീൻ ചെയ്തിട്ടേ നമ്മൾ കറക്കുള്ളൂ.
അല്ല, ഇപ്പൊ കറക്കുന്ന പാല് മൊത്തം വിറ്റ് പോകുന്നുണ്ടോ?
ഇല്ല, പാലെല്ലാവരും ഒന്നും വാങ്ങാറില്ല, പാക്കറ്റ് പാലാണ്.
ഇല്ല. എന്താണ് എളുപ്പം പാക്കറ്റ് പാലാണ്. നമ്മൾ ഇടയ്ക്ക് വെച്ച് നിർത്തിയ കഥ. അങ്ങനെ വിവാദമുണ്ടാക്കി കല്യാണം കഴിച്ചു. ഭർത്താവ് ബസ് ഡ്രൈവർ ആയിരുന്നു. എന്നോട് അമ്മ പറഞ്ഞതനുസരിച്ചിട്ട് ഒരു ബസ് വാങ്ങി അല്ലേ?
ഒരു ബസ് ബസ് വാങ്ങി അത് പത്തിരുപത് ആ ആ ഫുൾ ഫൈനാൻസ്.
ലോണൊക്കെ എടുത്തിട്ട് ബസ് വാങ്ങി. എന്നിട്ട്
അത് ഇരുപത്തിരണ്ട് വർഷത്തോളം സർവീസ് നടത്തി.
ഉം.
അപ്പോഴാണ് മകനൊരു പ്രേമക്കുരുക്കിൽ പെട്ടു. അപ്പോൾ അവനെ രക്ഷപ്പെടുത്താൻ വേണ്ടി നമ്മൾ ആ ബസ് കൊടുത്തു നോക്കി.
ഉം, അതെന്താണ് പ്രശ്നം?
കണ്ണാ, പുള്ളിക്ക് കച്ചി കൊടുത്ത പോരാ, ആ പ്രതിഷേധമാണ്.
ഓ, അതുകൊണ്ടാണ് പ്രതിഷേധാണ്. ഓ, ദേഷ്യം വന്നിട്ടില്ല.
തരാം,
ദേ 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 എന്നാ എന്നാ അതുള്ളൂ. എൻ്റെ കൈയും കൂടി എടുത്തിട്ടുണ്ടോ വെറുതെ അമ്മ പിന്നെ മൂപ്പരത്. ആ അപ്പൊ ആ അങ്ങനെ എന്നിട്ട് വണ്ടി വിറ്റു.
അതൊക്കെ തന്നെ. ആ വണ്ടി വിറ്റു. വണ്ടി വിറ്റപ്പോൾ നമുക്കൊന്നും കിട്ടിയില്ല. ഫൈനാൻസൊക്കെ ക്ലോസ് ചെയ്ത് വന്നപ്പോൾ ഒന്നും കിട്ടിയില്ല. പിന്നെയും നമ്മൾ നിർദ്ധനത്തിലായി. പിന്നെ അന്നിവിടെ അഞ്ചാറ് പശുവുണ്ട്. അപ്പോൾ പശു പ്രസവിച്ച് നിൽക്കണപ്പോൾ പുള്ളി പറഞ്ഞു നമുക്കെന്നാൽ ഒരു പണി ചെയ്യാം, ഒരു ഒറ്റച്ചായ തുടങ്ങാമെന്ന് പറഞ്ഞ് അത് തുടങ്ങി.
എന്ത് ഒറ്റച്ചായ?
ഒറ്റച്ചായ ഒറ്റച്ചായ ഇവിടെ കടമുറി എന്ത് നമ്മുടെ തന്നെയാണ്.
ആ
അപ്പോൾ വീട് മേടിക്കാൻ വേണ്ടി ലോൺ എടുത്ത് ഒരു ലക്ഷം രൂപ എടുത്തിട്ട് എൺപത്തയ്യായിരം കിട്ടി. അതിന് അമ്പതിനായിരം രൂപ അടച്ചു വന്നപ്പോൾ ലോൺ മകന് തലച്ചോറ് സംബന്ധിച്ച് ചിത്രയിലും നമ്മൾ കുറേ ഓടേണ്ടി വന്നു. രണ്ട് പ്രാവശ്യം എം ആർ I അതും ഇതൊക്കെ എടുത്ത് വന്നപ്പോൾ കാശ് കുറേ പോയി തള്ളി. അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ നമ്മൾ ഈ ഹൗസിംഗ് ബോർഡിലെ ലോൺ ഡ്യൂ ആയിപ്പോയി. പുള്ളിയുടെ പേരിൽ ആ അമ്പതിനായിരം രൂപ എടുക്കാണെങ്കിൽ ഒമ്പത് ലക്ഷം രൂപയാണ് എഴുതി വരണത്.
അല്ല, ഇപ്പൊ ഈ വീടിന് ലോണുണ്ടോ ഇപ്പൊ? എത്ര ലക്ഷം?
ഞാൻ പറഞ്ഞു പത്ത് പൈസ ഞാൻ അടക്കില്ല, മുപ്പത് വർഷം കഴിഞ്ഞ ലോണാണ്.
അപ്പോ ഇവിടെ ശരിക്ക് ഇവര് പണ്ട് പണിതൊരു കടമുറിയാണിത്.
ആ
അപ്പൊ ഇവിടെയൊക്കെയാണ് പശുക്കളൊക്കെ കെട്ടിയിരുന്നത്.
അതെ അതെ കൂടി പൈസ.
പിന്നെ ഈ ഷെഡ് സുഹൃത്തുക്കളൊക്കെ കൂടിയിട്ട് ഇത് അമ്മയുടെ ഒരു ഫോളോവർ കാനഡയിലുള്ള അനന്തലക്ഷ്മി അനന്തലക്ഷ്മി പണിത് കൊടുത്തതാണ്.
അതെ അതെ ആ പിന്നെ വേറെ ഒരാൾ കൂടി സപ്പോർട്ട് ചെയ്താണ്.
പിന്നെ വീട് പണയത്തിലാണ്.
അപ്പോൾ അവർ ചോദിക്കുമായിരിക്കും നിങ്ങൾക്കൊരു പശുവിനെ കൊടുത്താൽ പോലെ. പക്ഷെ ഞാൻ എൻ്റെ ജീവിതത്തിൽ അത് ചെയ്യുമെന്ന് പറഞ്ഞാൽ എൻ്റെ ജീവൻ നഷ്ടപ്പെടുന്ന സമയത്ത് മാത്രമേ എനിക്ക് ഞാൻ ചെയ്യില്ല.
ഉം.
അപ്പോൾ
അല്ല, അപ്പൊ അമ്മയുടെ മോൻ പിണങ്ങിപ്പോയോ അമ്മനായിട്ട്?
അത് വിവാഹത്തോടുകൂടി പുള്ളി ഇവിടെ നമ്മൾ പത്ത് പതിനേഴ് വർഷമായിട്ട് പുള്ളി ഭാര്യ വീട്ടിലായിരുന്നു.
അങ്ങനെ പോയി. ഇപ്പൊ ഇങ്ങനെ ഒറ്റക്ക് താമസിക്കുമ്പോ അമ്മ ഒരു വലിയ വീട്ടില് അങ്ങനെ ഭയങ്കര ഇതിലൊക്കെ താമസിച്ചതാണല്ലോ. ഇപ്പൊ എന്താ തോന്നുന്നത് ശരിക്ക്?
ഞാൻ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്, വിഷമം അങ്ങനെ ഒന്നുമില്ല.
ചില ടൈമിൽ ചിന്തിക്കും, പക്ഷേ ഇവരുടെ സ്നേഹം കിട്ടുമ്പോൾ അതൊക്കെ മറക്കും.
ഉം.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി പെട്ടെന്ന് കിടന്നിട്ട് ഞാൻ ഒരാളടുത്തൊരു ഇരുപത് രൂപ ചോദിച്ചു അരി മേടിക്കാൻ വേണ്ടി.
ഉം.
മോനെ അരി വെച്ചില്ല, എനിക്കൊരു ഇരുപത് രൂപ തരാമെന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞ ഭാഷ എനിക്കത്ര അതൊന്ന് ഉൾക്കൊള്ളാൻ പറ്റിയില്ല.
ഉം. ഉം.
അപ്പം ഞാൻ പ്ലാനിട്ട് ഇനി ജീവിച്ചിട്ട് കാര്യമില്ല, ഒതുക്കുക.
ഉം.
പക്ഷേ ഈ മക്കളെ ഓർക്കുമ്പോൾ എനിക്ക് നടക്കുന്നില്ല. അന്ന് ഞാൻ പുല്ല് പറിക്കാനൊക്കെ പോകും ദൂരെ, ഞങ്ങൾ മൂന്ന് കൂട്ടുകാരികളുണ്ട്, അങ്ങനെ പോകും.
ഉം.
പുല്ല് പറിച്ചിട്ട് വന്നപ്പോൾ ഒരു കുറച്ച് ചെന്നപ്പോൾ ഒതളങ്ങാൻ കണ്ടു, മൂന്നെണ്ണം എടുത്ത് ചാക്കിൽ വെച്ച്, ഇവരും കണ്ടില്ല. ഇതിവിടെ വന്നിട്ട് അത് തല്ലി പൊട്ടിച്ച് വെള്ളത്തിൽ അയച്ച് കുടിക്കുക, മരിക്കും. അപ്പോൾ താഴെ കിടന്ന് മരിച്ചാൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ ആരെങ്കിലും വന്ന് കണ്ടാൽ ആശുപത്രി കൊണ്ടുപോകും. അതിന് പെരയുടെ മുകളിൽ കയറി ഇവർക്ക് പുല്ലൊക്കെ ഇട്ട് കൊടുത്ത് എല്ലാം ചെയ്തിട്ട് ഞാൻ പറഞ്ഞു കിങ്ങിണി എന്ന് പറഞ്ഞ പശുവിൻ്റെ അടുത്ത് മോളെ ഇനി കാണുമ്പോൾ കാണാം അമ്മ പോവുകയാണെന്ന് പറഞ്ഞു. മുകളിൽ കയറി ഇത് ചതച്ചു, ഇതൊക്കെ ചതച്ച് റെഡിയാക്കി വെള്ളത്തിൽ ലയിപ്പിച്ച് ശർക്കരയൊക്കെ ചേർത്ത് ഇങ്ങനെ കുടിക്കാനെടുത്തപ്പോൾ ഇവൾ നേരെ മുകളിലോട്ട് നോക്കി കാറി ഈ പശു.
ഉം.
അപ്പം നമ്മുടെ ഇത് വിട്ടുപോയി.
ഉം.
കാര്യം അവളെങ്ങനെ ഒരു ദൈവഗുരുത്വം, അവളങ്ങനെ വിളിച്ചില്ലെങ്കിൽ നമ്മളത് കഴിക്കും, നമ്മളവിടെ കിടക്കും. താഴെ ചെന്നിട്ട് ഞാൻ പറഞ്ഞു, ഇല്ല മോനെ, ഒരിക്കലും ഇനി അമ്മ ആത്മഹത്യയെപ്പറ്റി ചിന്തിക്കുകയില്ല, നിങ്ങൾ വിട്ടു പിരിഞ്ഞു പോയാലും അമ്മ ഇനി നിങ്ങളെ വിട്ടു പോവുകയില്ല. അപ്പോൾ അവൾ വിട്ടുപോയി, അവൾ പതിനെട്ടിൽ പോയി. അവളുടെ മരണമൊക്കെ പത്രത്തിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പഞ്ചായത്തിൻ്റെയും ബ്ലോക്കിൻ്റെയും പിന്നെ അവാർഡൊക്കെ കിട്ടിയത് വെച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ കിട്ടിയിട്ട്. പക്ഷേ ക്യാഷ് അവാർഡോ അല്ലെങ്കിൽ എൻ്റെ മക്കൾക്കൊരു നേരത്തെ ഭക്ഷണമോ ഈ പറഞ്ഞ ആരും തന്നില്ല എന്നുള്ളൊരു ദുഃഖമുണ്ട്. പിന്നെ സന്മനസ്സുള്ളവർ ഒത്തിരി പേര് സഹായിച്ചിട്ടുണ്ട് എൻ്റെ മക്കൾക്ക് ഭക്ഷണത്തിന് വേണ്ടിയും
ഈ വീഡിയോ കാണുന്നവരോട് എന്താ പറയാനുള്ളത്? അത്
പശുക്കളെ സ്നേഹിക്കുന്ന നമ്മുടെ മനുഷ്യരെക്കാളും നല്ലോണം അവർ സ്നേഹിക്കും മൃഗങ്ങളെ. അല്ല, പക്ഷേ പശു എന്ന് പറയുന്നത് നമ്മൾ ലക്ഷ്മി ദേവിയായിട്ട് കണക്കാക്കേണ്ട ഒരു സാധനമാണ്. പത്തെഴുപത്തിരണ്ട് വയസ്സുള്ള ആളാണ്. പക്ഷെ നാല് മണിക്ക് എഴുന്നേക്കണം. നാല് മണിക്ക് എഴുന്നേറ്റ് തൊഴുത്തിൽ ചെന്ന് അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്ത് വന്ന് നമുക്ക് കെമിക്കലില്ലാത്തയും ശുദ്ധമായ പാലിൻ്റെ ചായ നമുക്ക് കുടിക്കാൻ പറ്റും. നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന പശുവാകുമ്പോൾ നമുക്ക് കറന്ന് കുടിക്കാൻ പറ്റും. അതൊക്കെ നമുക്കിതിൽ ലാഭമുള്ളൂ. പിന്നെ ഇത് നല്ല രീതിയിൽ നടത്താൻ എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ അതിൻ്റെ സാമ്പത്തികം മോശമാണ്. ഈ ചാണകത്തിന് വെള്ളം കളഞ്ഞിട്ട് അതൊരു വളമായിട്ട് കൊടുക്കാൻ പറ്റും. പക്ഷേ അതിന് മെഷീനറീസ് വേണം. അതൊക്കെ ചെയ്യാൻ എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ അതിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മളെ
പക്ഷെ അതിനേക്കാളും ഉപരി ഈ പശുക്കളെ സംരക്ഷിച്ച് മുന്നോട്ട് പോകാനാണ് മെയിനായിട്ടുള്ള സംഗതി അല്ലേ?
അതെ അതെ. അപ്പോൾ അവരുടെ ഫുഡിനൊക്കെ നല്ല വിലയാണ്. പക്ഷെ അവരുടെ പാലിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ പാല് വിറ്റിട്ട് അവരെ നിലനിർത്താനും പറ്റില്ല. നമുക്കൊരു കക്കൂസില്ല. കക്കൂസ് എന്ന് പറഞ്ഞാൽ ഈ വെള്ളം നിൽക്കുന്ന സ്ഥലമായതുകൊണ്ടേ നമ്മൾ കെട്ടിയ ടാങ്കാ.
അല്ല, അപ്പൊ എവിടെ പോവും?
നമ്മുടെ പറമ്പിൽ തന്നെ ഇവിടെ സ്ഥലമുണ്ടല്ലോ.
പറമ്പിൽ തന്നെ പോവോ? ഓ,
അത് പഴയ കാലത്തിലെ മോഡലല്ലേ. നമ്മൾ പഞ്ചായത്തിൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ അവർ പറഞ്ഞ പണിത് കാണിക്കാനാണ്. നമുക്ക് പണിത് കാണിക്കാനുള്ള പൈസയില്ല.
എനിക്ക് ആളുകൾ പറയുന്നത് പോലെ പ്രത്യേകിച്ച് എക്സെൻട്രിസിറ്റി ഒന്നും തോന്നിയില്ല. കാരണം നമ്മൾ ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ഇഷ്ടമുള്ള രീതിയിലല്ലേ ജീവിക്കുന്നത്. അപ്പോൾ ഉഷാദേവി എന്ന് പറയുന്ന ഈ അമ്മ സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുന്നു, പശുക്കളെ സ്വന്തം മക്കളേക്കാൾ കൂടുതൽ സ്നേഹിക്കുന്നു അല്ലേ? ആകെയുള്ളൊരു സംഗതി പുള്ളിക്കൊരു ടോയ്ലറ്റ് ഉണ്ടാക്കണമെന്നുണ്ട്, പിന്നെ പശുക്കൾക്ക് എന്തെങ്കിലും സഹായങ്ങൾ കാര്യങ്ങൾ വേണമെന്നുണ്ട്.
അതെ, അവരെ നല്ലോണം വളർത്തണം, പട്ടിണിക്കേട് ഒഴിവാക്കണം.
അപ്പോൾ ഞാൻ എന്തായാലും അമ്മയുടെ നമ്പർ കൊടുക്കുന്നുണ്ട്.
ആ
ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ ഹെൽപ്പ് ചെയ്തോട്ടെ.
പിന്നെ എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഇവരെ ഈ കുട്ടികളെ വിടാൻ വേണ്ടി പുറത്ത് ഈ പുറത്ത് തോടാണല്ലോ, അപ്പോൾ അവിടെ ഒരു നെറ്റ് പോലെ വളച്ച് ഒരു മൂന്നാലഞ്ച് ആംഗ്ലേയർ ഒരു കൂട് പോലെ ആക്കി കഴിഞ്ഞാൽ അവർക്ക് അവിടെ തുറന്ന് വിട്ട് ഓടിക്കാൻ പറ്റുന്ന, ഇതിപ്പോൾ അവർക്ക് ഓടാനുള്ള സൗകര്യങ്ങളില്ല, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്.
ആക്കി കഴിഞ്ഞാൽ അവരെ തുറന്ന് വിടുകയും ചെയ്യും. ഇല്ല ഇല്ല.
ഞങ്ങൾ ദേ ഇങ്ങനെ കിടക്കും മാമാ രാത്രി. കണ്ടാ ഞങ്ങളുടെ കിടപ്പ് കണ്ടാ, ഇങ്ങനെ കിടക്കും ഉമ്മ.